ഹലോ, എല്ലാവർക്കും പുതിയൊരു video യിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video ഒരു ഡേ ഇൻ my ലൈഫും അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റിച്ചിങ് റേറ്റൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു video ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു video യിൽ സ്റ്റിച്ചിങ് ചാർജ് വാങ്ങുന്നതിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ചില ആൾക്കാരോട് നമ്മൾ റേറ്റ് എത്രയാണ്, നിങ്ങൾ പുറത്ത് എത്ര രൂപയ്ക്കാണ് തയ്ച്ച് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എത്ര രൂപയ്ക്കാണ് ഇതുവരെ തയ്ച്ചു കൊണ്ടിരുന്നതെന്നൊക്കെ കസ്റ്റമേഴ്സിനോട് നമ്മൾ ചോദിക്കുമ്പോൾ അവർ ചിലപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു തരാറില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ആ ഒരു അനുഭവം ഷെയർ ചെയ്തപ്പോൾ കുറച്ച് കൂട്ടുകാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അവർക്കും അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ മാത്രമല്ല, ഞാൻ വാങ്ങുന്ന സ്റ്റിച്ചിങ് റേറ്റ് എത്രയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പേര്, കുറച്ച് കൂട്ടുകാർ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി കമൻസൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ എന്തായാലും ഞാൻ വാങ്ങുന്ന സ്റ്റിച്ചിങ് റേറ്റ് എത്രയാണെന്ന് ഞാൻ പറയാം. പിന്നെ ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ ഇന്നത്തെ video വലിയ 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 കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു video അല്ല കേട്ടോ. കാരണം ഞായറാഴ്ചയാണ്. അപ്പോൾ ചില ഞായറാഴ്ചകളിൽ നല്ല മടിയാണ് കേട്ടോ. പ്രത്യേകിച്ച് പുറത്തൊന്നും പോകാനില്ല എന്നുള്ളൊരു ഞായറാഴ്ച കൂടെ ആണെന്നുണ്ടെങ്കിൽ വലിയ ജോലികളൊന്നും ചെയ്യാനുണ്ടായിരിക്കില്ല, വലിയ ജോലികളൊന്നും ചെയ്യില്ല കേട്ടോ. വലിയ ജോലികളെന്ന് ഉദ്ദേശിച്ചത് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ നമ്മൾ അടുക്കളപ്പണി ഈ പറഞ്ഞതുപോലെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ചിക്കനോ ബീഫോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, അങ്ങനത്തെ കുറച്ച് ജോലി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ചത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് തലേ ദിവസത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതും അപ്പമായിരുന്നു കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ ഉച്ചത്തേക്ക് ബീഫ് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് ഉച്ചയൂണ്. അപ്പോൾ ഞാൻ വലിയ കാര്യമായിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല, കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം ഫോൺ കുത്തി കുറേ നേരം ഇരുന്ന് ഒന്ന് റിലാക്സ് ആയിട്ടാണ് അടുത്ത ജോലിയിലേക്ക് കടന്നത്. അതിനുശേഷം വളരെ സാവധാനം വീട്ടുകാരോടൊക്കെ സംസാരിച്ച് വളരെ കൂളായിട്ട് ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഒരു ഉച്ച ഉറക്കമൊക്കെ പാസ്സാക്കി വൈകുന്നേരം ആയപ്പോഴേക്കും ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ട്, അപ്പോൾ ഇന്ന് പുറത്തെങ്ങും പോകാനില്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് stitch ചെയ്യാമെന്ന് കരുതി. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള തോർത്തിൻ്റെ അരികടിക്കുക, അതുപോലെ തന്നെ പിന്നെ ഒന്ന് രണ്ട് ഡ്രസ്സ് എനിക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ ഉള്ള ചെറിയ ചെറിയ ജോലികൾ മാത്രമാണ് ഇന്നത്തെ ഒരു ദിവസം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞായറാഴ്ച ഒരു ലീവ് എടുത്ത് വീട്ടിലിരിക്കുക, അല്ലെങ്കിൽ പുറത്തൊക്കെ പോവുക, എവിടെയെങ്കിലും നല്ല നല്ല സ്ഥലങ്ങളിലോട്ടൊക്കെ പോവുക എന്നൊക്കെ വലിയ പ്ലാനിങ്ങാണ് 2025 ഞാൻ തുടങ്ങി വെച്ചത്. പക്ഷേ 2025 തുടങ്ങിയത് തൊട്ട് ഈ പറഞ്ഞതുപോലെ വലിയ സംഭവങ്ങളൊന്നും സംഭവിച്ചില്ല. വീണ്ടും ഈ പറഞ്ഞതുപോലെ കലണ്ടർ മാത്രമേ മാറിയുള്ളൂ, ബാക്കിയെല്ലാം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അത് കാരണം എനിക്ക് വലിയ രീതിയിൽ പുറത്തു പോകാനോ കാര്യങ്ങളൊന്നും ഇതുവരെ പറ്റിയില്ല. ഇനി പറ്റും, പറ്റണം.
അപ്പോൾ ഇനി നമുക്ക് ഞാൻ വാങ്ങുന്ന സ്റ്റിച്ചിങ് റേറ്റ് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ലൈനിങ് ഇട്ട ചുരിദാർ, ലൈനിങ് ഇട്ട് ഫുൾ ചുരിദാർ stitch ചെയ്യുന്നതിന് 350 വാങ്ങുന്നത്. അതുപോലെ ലൈനിങ് ഇടാത്ത ചുരിദാറിന് വിത്തൗട്ട് ലൈനിങ്ങിന് 300 വാങ്ങുന്നത് കേട്ടോ. ചുരിദാറെന്ന് വെച്ച് കഴിഞ്ഞാൽ പാൻറ്റും ടോപ്പും കൂടെ ചേർത്തിട്ടുള്ളതാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും നെക്ക് ഫാഷൻ ഇതിനോടൊപ്പം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഡീഷണൽ ചാർജായിട്ട് 80 രൂപ കൂടെ വാങ്ങും കേട്ടോ. അതായത് കോളറോ അല്ലെങ്കിൽ എന്തെങ്കിലും മോഡൽസൊക്കെ ചെയ്യണമല്ലോ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എക്സ്ട്രാ 50 രൂപ മുതൽക്ക് വാങ്ങും. ഇനി ലൈനിങ് ഇട്ട ടോപ്പിന് 250 രൂപയാണ് സ്റ്റിച്ചിങ് ചാർജ് വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഈ ലൈനിങ് ഇട്ടതെന്ന് പറയുമ്പോൾ ലൈനിങ്ങിൻ്റെ റേറ്റ് വേറെയാണ് കേട്ടോ. ലൈനിങ്ങിൻ്റെ ക്ലോത്തിൻ്റെ റേറ്റ് വേറെയാണ്, അതുകൂടെ ഇൻക്ലൂഡ് അല്ല, സ്റ്റിച്ചിങ് റേറ്റ് മാത്രമാണ് ഈ പറയുന്നത്. പിന്നെ ലൈനിങ് ഇടാത്ത ടോപ്പ്, വിത്തൗട്ട് ലൈനിങ് ടോപ്പിന് 200 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഇനി palazzo pant, chudi bottom, cigarette pant അതിനൊക്കെ 200 രൂപയാണ് വാങ്ങുന്നത്. ഇനി യൂണിഫോമിൻ്റെ കോട്ടിന് 300 രൂപയാണ് കേട്ടോ വാങ്ങുന്നത്. ബ്ലൗസ് വിത്ത് ലൈനിങ്, ലൈനിങ് ഇട്ട ബ്ലൗസിന് 300 രൂപയാണ് വാങ്ങുന്നത്. പിന്നെ ലൈനിങ് ഇടാത്ത ബ്ലൗസിന് 200 രൂപയാണ് വാങ്ങുന്നത് കേട്ടോ. പിന്നെ പ്രിൻസസ് കട്ട് ബ്ലൗസിനാണെന്നുണ്ടെങ്കിൽ 400 രൂപയാണ് വാങ്ങുന്നത്. ഇനി പട്ടുപാവാടയ്ക്കും ബ്ലൗസിനും കൂടെ 10 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് 600 രൂപയാണ് സ്റ്റിച്ചിങ് റേറ്റ് വാങ്ങുന്നത്. പട്ടുപാവാട ബ്ലൗസ് കുട്ടികൾക്കാണെങ്കിൽ, അതായത് 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ 500 രൂപയാണ് വാങ്ങുന്നത്. പിന്നെ ഞാൻ ഹാൻഡ് വർക്ക്, ആരി വർക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് starting rate, hand work starting rate വരുന്നത് 500 രൂപ മുതൽക്കാണ്. അപ്പോൾ 500 രൂപയ്ക്കൊക്കെ ചെറിയ രീതിയിൽ നെക്കിലും സ്ലീവിലുമായിട്ട് വളരെ ചെറിയ രീതിയിലുള്ള വർക്ക് ചെയ്ത് കൊടുക്കും. പിന്നെ ഓരോ ഡിസൈൻ അനുസരിച്ചിട്ട് എമൗണ്ട് കൂടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി സാരി ഫോൾ വെക്കാനായിട്ട് 100 രൂപയാണ് വാങ്ങുന്നത്. പിന്നെ ഡ്രസ്സ് ഒന്ന് ഷേപ്പ് ചെയ്യാനും സ്ലീവ്സൊക്കെ വെക്കാൻ ഓൾട്ടർ ചെയ്യാനായിട്ട് ഒരു 50 രൂപ മുതൽക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ചില ആൾക്കാർ കൊണ്ടുവന്നിട്ട് ഫുള്ളായിട്ട് നമ്മൾ നെക്കൊക്കെ കട്ട് ചെയ്ത് ഒന്നേന്ന് stitch ചെയ്തെടുക്കണം, അതുപോലെ ഫുള്ളായിട്ട് പൊളിച്ചെടുത്തിട്ട് ഒന്നേന്ന് stitch ചെയ്തൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങുന്ന സ്റ്റിച്ചിങ് റേറ്റിൻ്റെ ഒരു മുക്കാൽ ഭാഗം നമുക്ക് വാങ്ങാം കേട്ടോ. അത് അത്ര എളുപ്പമുള്ള പണിയല്ല. കാണുമ്പോൾ എന്നോട് പലരോടും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ പോരെ, അല്ലെങ്കിൽ ഒന്ന് അഴിച്ചെടുത്തിട്ട് stitch ചെയ്യുന്നതല്ലേ, അതിന് 50 രൂപ പോരെ, 20 രൂപ പോരെ എന്നൊക്കെ ചോദിച്ച ആൾക്കാരുണ്ട് കേട്ടോ പണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളൊരിക്കലും അത്ര കുറച്ച് വാങ്ങരുത്. കാരണം നമ്മൾ ശരിക്കും ഒരു ക്ലോത്ത് എടുത്ത് കട്ട് ചെയ്ത് stitch ചെയ്യുന്നതിൻ്റെ ഏതാണ്ട് അത്രയും ബുദ്ധിമുട്ട് തന്നെയാണ് ഈ ഒരു നമ്മളിങ്ങനെ അഴിച്ച് പണി നടത്തുന്നതിനും ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു സ്റ്റിച്ചിങ് റേറ്റിൻ്റെ ഒരു 0.75% നമുക്ക് വാങ്ങാം. അപ്പോൾ ഒരു ഫുള്ളായിട്ട് നെക്കൊക്കെ ചെയ്തെടുക്കണമെങ്കിൽ നമ്മളിപ്പോൾ സ്റ്റിച്ചിങ് റേറ്റായിട്ടൊരു 350 രൂപ വാങ്ങുന്നവരാണെങ്കിൽ നമുക്കൊരു 250 ആ ഒരു റേറ്റൊക്കെ വാങ്ങാം. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് ബോഡി ഒന്ന് അടിച്ച് അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് 50 രൂപ മാത്രം വാങ്ങാം കേട്ടോ. ഇനി നൈറ്റി stitch ചെയ്യാനായിട്ട് 200 രൂപയാണ് വാങ്ങുന്നത്. അണ്ടർ സ്കേർട്ട് stitch ചെയ്യാനായിട്ട് 100 രൂപയും വാങ്ങും. ഇനി വെഡ്ഡിങ് ബ്ലൗസ് സ്റ്റാർട്ടിങ് വരുന്നത് 600 രൂപയാണ് കേട്ടോ. വെഡ്ഡിങ് ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് റേറ്റ് എന്ന് പറയുന്നത് 600 രൂപയാണ്. പിന്നെ നോർമൽ ഫ്രോക്ക് stitch ചെയ്യാനായിട്ട് 300 രൂപയാണ് വാങ്ങുന്നത്. പിന്നെ ഗൗൺ stitch ചെയ്യാനായിട്ട് സ്റ്റാർട്ടിങ് 1500 രൂപയാണ് ഗൗണിന് വാങ്ങുന്നത്. Anarkali top, Alia cut top ആ ഒരു ഐറ്റത്തിൽ പെട്ടതൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ് 600 രൂപയാണ് ലൈനിങ് ഇട്ട് stitch ചെയ്യുന്നതിന് വാങ്ങുന്നത് കേട്ടോ. ലൈനിങ് ഇല്ലാണ്ട് 500 വാങ്ങാം. അതുപോലെ തന്നെ ലൈനിങ് ഇട്ട് stitch ചെയ്യുന്നതിന് ലൈനിങ്ങിൻ്റെ റേറ്റ് കൂടാതെ നമുക്ക് സ്റ്റിച്ചിങ് ചാർജായിട്ട് 600 രൂപയും വാങ്ങാം. ഇനി വെഡ്ഡിങ് ഗൗൺ സ്റ്റാർട്ട് ചെയ്യുന്നത് 5000 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഓരോ മോഡൽ അനുസരിച്ചിട്ട് നന്നായിട്ട് റേറ്റ് കൂടും. എന്നാലും ഏറ്റവും കുറഞ്ഞ ഒരു റേറ്റ്, അതായത് വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് ഗൗൺ stitch ചെയ്യാൻ ഏറ്റവും കുറഞ്ഞ റേറ്റ് എന്ന് പറയുന്നത് ഒരു 5000 രൂപയൊക്കെയാണ്. ആ ഒരു എമൗണ്ടാണ് ഞാൻ വാങ്ങുന്നത്. പിന്നെ ലെഹങ്ക stitch ചെയ്യാനായിട്ട് 1000 രൂപയാണ് വാങ്ങുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഞാൻ stitch ചെയ്യുന്ന ഡ്രസ്സുകളും അതിൻ്റെ സ്റ്റിച്ചിങ് ചാർജും എന്ന് പറയുന്നത്. അപ്പോൾ ചിലർക്കിത് വളരെ കൂടുതലായിട്ട് തോന്നാം, ചിലർക്ക് കുറവായിട്ടും തോന്നാം. അപ്പോൾ ഞാനൊരു ഉദ്ദേശം കണക്കിനാണ് കേട്ടോ ഈ ഒരു എമൗണ്ടൊക്കെ എഴുതി റെഡിയാക്കി വെച്ചേക്കുന്നത്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണോ, നമ്മൾ ഏത് ജില്ലയിലാണ്, നമ്മൾ ആ ജില്ലയിൽ ഏത് ഭാഗത്താണ്, സിറ്റിയിലാണോ, എങ്ങനെയാണ് നമ്മൾ താമസിക്കുന്നത് എന്ന് നോക്കിയിട്ട് അതിന് ചുറ്റുവട്ടത്തൊക്കെ നമ്മളൊന്ന് അന്വേഷിച്ച് നോക്കുക. ചിലപ്പോൾ അന്വേഷിച്ചാലും നമുക്ക് കിട്ടിയെന്ന് വരില്ല കേട്ടോ. ഞാൻ ഒത്തിരി അന്വേഷിച്ചിട്ട് പറയുന്നതാണ്. പലരും നമുക്ക് കൃത്യമായിട്ടൊരു റേറ്റ് പറഞ്ഞു തരില്ല. അല്ലെങ്കിൽ നമ്മൾ ശരിക്കും ഒരു ഡ്രസ്സ് ഒരു ഷോപ്പിൽ കൊടുത്ത് stitch ചെയ്യിപ്പിക്കുക, എന്നിട്ട് അത് വാങ്ങാൻ പോകുമ്പോൾ ഒരു റേറ്റ് പറയും. അപ്പോൾ ആ റേറ്റ് നമുക്ക് കൊടുത്ത് വാങ്ങുമ്പോൾ മനസ്സിലാവും ഇത്രയും റേറ്റ് ഉണ്ട് ഈ ഒരു ചുരിദാർ stitch ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ബ്ലൗസ് stitch ചെയ്യാനെന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെയൊക്കെ കണ്ടുപിടിക്കാൻ ചിലപ്പോൾ പറ്റുള്ളൂ. ഞാൻ ഓരോ ജംഗ്ഷനിലുള്ള അല്ലെങ്കിൽ നമ്മുടെ വീടിനടുത്തുള്ള ഷോപ്പിൻ്റെ നമ്പറൊക്കെ തപ്പി പിടിച്ചെടുത്തിട്ട് ആ നമ്പറിൽ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയും നിങ്ങൾ തുണി കൊണ്ടുവാ, കൊണ്ടുവരുമ്പോൾ പറയാമെന്ന് പറയും.
അപ്പോൾ അങ്ങനെ പറഞ്ഞു തരാത്ത ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ ചിലർ പറഞ്ഞു തരും, കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് പേരെനിക്ക് ഇതുപോലെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ മിക്കവാറും പേര് പറഞ്ഞു തരാറില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. പിന്നെ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ഫ്രണ്ട്സിനോടും റിലേറ്റീവ്സിനോടും ഒക്കെ ഒന്ന് ചോദിച്ച് നോക്കുക. അപ്പോൾ അവർ പലതും പല റേറ്റായിരിക്കും പറയുന്നത്. അപ്പം എല്ലാം ഒരുപോലെ ശരിയാവണമെന്നൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു ഊഹം കിട്ടും, അവർ പറയുന്ന അനുസരിച്ചൊരു ഊഹം കിട്ടും, ഇത്രയൊക്കെ ആയിരിക്കും എന്നൊരു ഊഹം കിട്ടും. ഏതെങ്കിലും ഷോപ്പിലൊക്കെ ഒന്ന് വിളിച്ച് നോക്കുക, അവർ പറയുന്നതൊക്കെ അനുസരിച്ചിട്ട്. അപ്പോൾ ഒരു ഷോപ്പല്ല, ഒരു മൂന്നോ നാലോ ഒരു 5 ഷോപ്പിലെങ്കിലും വിളിച്ച് ചോദിക്കുക കേട്ടോ. നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ഒരു 5 ഷോപ്പിൽ stitch ചെയ്യുന്ന സ്റ്റിച്ചിങ് ഷോപ്പിൽ വിളിച്ച് ചോദിച്ച് നോക്കുക, എത്രയാണ് നിങ്ങൾ ചാർജ് ചെയ്യുന്നത്, ചുരിദാറിനും ബ്ലൗസിനും എത്രയാണെന്ന് ആദ്യം ചോദിച്ച് നോക്കുക. ബാക്കിയുള്ളതൊക്കെ പിന്നെയല്ലേ. ഏറ്റവും അത്യാവശ്യം എന്ന് പറയുമ്പോൾ ചുരിദാറും ബ്ലൗസും ഒക്കെ ആണല്ലോ. അതിൽ നിന്ന് നമുക്ക് ഏതാണ്ട് ഒരു രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും മറ്റ് ഡ്രസ്സുകളുടെ ആ ഒരു റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് വിളിച്ച് ചോദിച്ച് നോക്കുക. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റും, ഏതാണ്ടൊരു ഉദ്ദേശം നമുക്ക് കിട്ടും. അപ്പോൾ അതിനേക്കാളും നമ്മളിപ്പോൾ കടയിലൊക്കെ stitch ചെയ്യുന്നത് ഈ പറഞ്ഞതുപോലെ കടയിൽ stitch ചെയ്യുന്നവർക്ക് കൂടുതൽ എമൗണ്ടും വീട്ടിലിരുന്ന് stitch ചെയ്യുന്നവർക്ക് കുറവ് എമൗണ്ടും എന്നൊരു വലിയൊരു തെറ്റിദ്ധാരണയാണോ എനിക്കറിയില്ല, അങ്ങനെ ഒരു സംഭവമുണ്ട്. ഒരു കണക്കിനത് ശരി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ stitch ചെയ്യുന്നവരോട് ചോദിക്കും, നിങ്ങൾക്ക് കടവാടകയൊന്നും കൊടുക്കണ്ടല്ലോ, ഇത്രയൊക്കെ പോരെ എന്ന് ചോദിച്ച ആൾക്കാരും ഉണ്ട്. അപ്പം കട വാടക കൊടുത്താലും കൊടുത്തില്ലേലും നമ്മൾ stitch ചെയ്യുന്നത് ഒരുപോലെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് നഷ്ടം വരാത്ത രീതിയിലുള്ളൊരു സ്റ്റിച്ചിങ് എമൗണ്ട് തന്നെ എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്ത് കൊണ്ടുപോവുക. വീട്ടിലിരുന്ന് stitch ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആദ്യം സ്റ്റിച്ചിങ് എമൗണ്ട് ഒന്ന് കണ്ടുപിടിച്ച ശേഷം നിങ്ങളൊന്നുകിൽ DTP print എടുത്തിട്ട് നമ്മൾ എന്തായാലും നമുക്ക് മെഷീൻ വെക്കാനായിട്ടൊരു സ്ഥലം ഉണ്ടാകുമല്ലോ, അതിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഒന്ന് ഒട്ടിച്ച് വെക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കൈകൊണ്ട് സ്കെച്ചൊക്കെ വെച്ചിട്ട് പേപ്പറിൽ A4 size ഷീറ്റിൽ എഴുതിയിട്ട് ഒട്ടിച്ച് വെക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഞാൻ സ്റ്റിച്ചിങ് റേറ്റ് കൃത്യമായിട്ട് എഴുതി മെഷീൻ ഇരിക്കുന്നതിൻ്റെ അടുത്തായിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആര് ചോദിച്ചാലും ഈ ഒരു റേറ്റ് തന്നെയാണ് പറയാറ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ വളരെ വേണ്ടപ്പെട്ടവരാകാം, റിലേറ്റീവ്സ് ആവാം, നമ്മുടെ ഫ്രണ്ട്സ് ആവാം. അപ്പോൾ അവർക്ക് നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഈ സ്റ്റിച്ചിങ് റേറ്റിൽ കുറച്ച് പറയരുത്. നമ്മൾ എത്രയാണോ വാങ്ങുന്നത് ആ ഒരു റേറ്റ് പറയുക. അതിന് ശേഷം നമ്മൾ അവർ വർക്ക് തന്ന് നമ്മൾ stitch ചെയ്ത് കൊടുക്കുമ്പോൾ വേണമെങ്കിൽ നമുക്കതിൽ നിന്ന് 50ഓ 100ഓ ഒക്കെ ഒന്ന് കുറച്ച് കൊടുക്കാം, അത്രയേ ഉള്ളൂ. മൊത്തത്തിലുള്ള എമൗണ്ടിൽ നിന്ന് കുറച്ചൊന്ന് വേണമെങ്കിൽ കുറച്ച് കൊടുക്കാമെന്നുള്ളതേ ഉള്ളൂ. നമ്മളെന്തായാലും ഒരു തൊഴിലാണല്ലോ ചെയ്യുന്നത്, അതിനനുസരിച്ചുള്ളൊരു കൂലി നമ്മൾ വാങ്ങണമല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെയാണ് ഞാൻ സ്റ്റിച്ചിങ് റേറ്റ് വാങ്ങുന്നതും ഞാൻ സ്റ്റിച്ചിങ് റേറ്റ് കണ്ടുപിടിച്ചതുമൊക്കെ. അപ്പോൾ ഇന്നത്തെ video നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ video ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.